ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സൂപ്പർ നോട്ട്സിലേക്ക് സ്വാഗതം. സൂപ്പർ നോട്ട്സിൽ സംഹിത 2.0 എന്ന പേരിൽ നമ്മൾ പുതിയൊരു സീരീസ് ആരംഭിക്കുകയാണ്. നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയമെന്ന് പറയുന്നത് IPCയും BNSും ഇന്ത്യൻ പീനൽ കോഡിൽ നിന്ന് ഭാരതീയ ന്യായ സംഹിതയിലേക്ക് എത്തിയപ്പോഴുണ്ടായ പ്രസക്തമായ മാറ്റങ്ങൾ എന്തൊക്കെ. അപ്പോൾ ഈ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ ടോബി സാറ് നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ ടോബി സാറേ, നമസ്കാരം.
നമസ്കാരം മിസ്സേ.
അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ, നമ്മൾ IPC അല്ലെ, ഇന്ത്യൻ പീനൽ കോഡ്, ഇന്ത്യൻ ശിക്ഷാ നിയമം ഭാരതീയ ന്യായ സംഹിത എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ എന്തൊക്കെയായിരുന്നു പ്രസക്തമായ മാറ്റങ്ങളെന്നറിയാൻ എനിക്കും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഒക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ സാറിന് ആ വിഷയത്തെ പറ്റി നന്നായിട്ട് അറിയാവുന്ന ആളാണ്. അപ്പോൾ സാറ് നമ്മളോട് സംസാരിക്കും. സാറേ പറയൂ, എന്തൊക്കെയാണ് പ്രസക്തമായ മാറ്റങ്ങൾ?
മിസ്സേ, ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുമ്പോൾ IPC BNS എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും രണ്ട് പുസ്തകമാണ്, അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിത പുതുതായിട്ട് എഴുതപ്പെട്ടൊരു പുസ്തകം എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ശരിക്കും പറഞ്ഞാൽ IPCയുടെ ഒരു റീമാസ്റ്റേർഡ് വെർഷനാണ് BNS എന്ന് പറയുമ്പോഴത്തേക്കും. അതായത് കാലാനുസൃതമായിട്ടുള്ള പല മാറ്റങ്ങളും ചില വെട്ടിച്ചുരുക്കലുകളും എടുത്തു മാറ്റലുകളും എല്ലാം ഉള്ള ഒരു നിയമമാണ് ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുമ്പോഴത്തേക്കും.
ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താ വിചാരിച്ചിരുന്നതെന്നറിയോ, IPCയെ BNS ആക്കി, ഭാരതീയ ന്യായ സംഹിത ആക്കി എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു പുനർനാമകരണം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്നായിരുന്നു ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് അങ്ങനല്ല, ഒരു പുനർനാമകരണമല്ല, കാലോചിതമായിട്ടുള്ള പരിഷ്കരണങ്ങൾ വരികയും നിയമങ്ങളെ കൂട്ടിച്ചേർക്കുകയും വെട്ടിമാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് BNS സൂചിപ്പിക്കുന്നത്. അപ്പോൾ സാറേ, പ്രധാനമായിട്ടുണ്ടായ ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? എനിക്ക് തോന്നുന്നു വകുപ്പുകളും സെക്ഷനുകളും തൊട്ട് തന്നെ ആ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ പറഞ്ഞോളൂ, എന്തൊക്കെയായിരുന്നു മാറ്റം?
തീർച്ചയായിട്ടും മിസ്സേ. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ IPC പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ IPCയിൽ 23 അധ്യായങ്ങളിലായിട്ടാണ് 511 വകുപ്പുകളുണ്ടായിരുന്നത്.
ഓക്കെ,
പക്ഷേ നമ്മൾ ഭാരതീയ ന്യായ സംഹിതയിലേക്ക് വരുമ്പോൾ അത് 20 അധ്യായങ്ങളായിട്ട് 358 വകുപ്പുകളാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്.
അപ്പോൾ വകുപ്പുകളൊക്കെ വെട്ടിച്ചുരുക്കപ്പെട്ടു അല്ലേ?
വെട്ടിച്ചുരുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില വകുപ്പുകളെന്ന് പറയുന്നത് 3ഉം 4ഉം വകുപ്പുകൾ വ്യാപിച്ച് കിടന്നതിനൊക്കെ കൂട്ടിയിണക്കി ഒറ്റ വകുപ്പാക്കിയൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇല്ലസ്ട്രേഷൻസ് കൂടിയിട്ടുണ്ട്.
പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും കാലാനുസൃതമായിട്ട്.
സാറ് പറഞ്ഞു പുതിയ ഇല്ലസ്ട്രേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതാണ് പ്രധാനമായിട്ട് നമുക്കൊന്ന് എടുത്ത് പറയാൻ പറ്റുന്നത്? ഞാൻ ഈ പത്രമാധ്യമങ്ങളിലൊക്കെ ഇതൊരു വാർത്തയായി വന്ന സമയത്ത് പത്രമാധ്യമങ്ങളിലൊക്കെ ഞാൻ കണ്ടിരുന്നു, നമ്മുടെ IT സുരക്ഷാ നിയമം അല്ലെ, IT act, അതിനെക്കുറിച്ചൊരു മെൻഷനിങ് ഇതിൽ വന്നിട്ടുണ്ട്, BNSൽ വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിക്കും വാസ്തവമുള്ള കാര്യമാണോ?
അത് ശരിക്കും വാസ്തവമുള്ള കാര്യമാണ്. പക്ഷേ അവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ കോൺടെമ്പററി ക്രൈംസ് എന്നുള്ള ഒരു പദം കൂട്ടിച്ചേർക്കപ്പെടുകയുണ്ടായി. എന്താണ് കോൺടെമ്പററി ക്രൈംസ് എന്ന് പറയുമ്പോഴത്തേക്കും കാലാനുസൃതമായിട്ട് ഇപ്പം സംഭവിച്ചു, സമകാലികമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്രൈംസ് എല്ലാം തന്നെ ഈ കോൺടെമ്പററി ക്രൈംസിനകത്ത് വരും. ഇപ്പോൾ 1860-ൽ നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ എഴുതപ്പെട്ട IPC എന്ന നിയമം ഒരിക്കലും 2023-ൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളെപ്പറ്റി വിളിച്ചോതുന്ന ഒന്നായിരിക്കില്ല. അത് ആ ഒരു കാലഘട്ടത്തിൽ അന്നത്തെ കാലാനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അതിനകത്ത് ഉണ്ടാവുക.
തീർച്ചയായിട്ടും. അതെ.
പക്ഷേ 2023 വരുമ്പോഴത്തേക്ക് നമുക്കറിയാം പല നമ്മുടെ കുറ്റകൃത്യങ്ങളും അറിയപ്പെടുന്ന ഓരോ സിനിമകളുടെ പേരിലാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്കത് ആ സിനിമയുടെ പേരോ ക്രൈംസോ ഒന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ സെൻസിറ്റിവിറ്റിയെ ബാധിക്കുന്നതുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിയമത്തിനകത്ത് അല്ലെങ്കിൽ IPCക്കകത്ത് പലതിനും ഈ പറയുന്ന പോലെ ഒരു സെക്ഷനോ അല്ലെങ്കിൽ ഒരു ശിക്ഷയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലായിരുന്നു.
ശിക്ഷകൾ കൃത്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
പക്ഷേ അത് നമ്മൾ BNSലേക്ക് വരുമ്പോൾ ഈ BNS തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ഒരു രീതി ശരിക്കും പറഞ്ഞാൽ പ്രശംസനീയാർഹമാണ്. കാരണം എന്ന് പറയുമ്പോൾ ഈ നടക്കുന്ന എല്ലാ ക്രൈംസും അല്ലെങ്കിൽ നടന്നിട്ടുള്ള എല്ലാ ക്രൈംസും കൂട്ടിയിണക്കിക്കൊണ്ടാണ് ശരിക്കും അത് അവരെഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിനും കൃത്യമായ നിർവചനങ്ങളുണ്ട്. ഓരോ സംഭവങ്ങൾ ആസ്പദമാക്കി ഓരോ കേസുകൾ ആസ്പദമാക്കി പോലും ഡീറ്റെയിൽഡ് ആയിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്.
പുതിയ പുതിയ നിയമങ്ങൾ വന്നിട്ടുണ്ട് അല്ലെ? പുതിയ പുതിയ ശിക്ഷാ നടപടികൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പോൾ സാറ് പറഞ്ഞ കാര്യം നമ്മൾ ശ്രദ്ധിച്ചു. കണ്ടംപററി ക്രൈം എന്ന് പറയുന്ന സമകാല സമൂഹ വ്യവസ്ഥയിലുള്ള കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ അതിനുള്ള ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുന്ന രീതിയിലാണ് ഭാരതീയ ന്യായ സംഹിത തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു, അല്ലെ സാറ് പറഞ്ഞതുപോലെ തന്നെ പ്രശംസനീയമായിട്ടുള്ള ഒരു മാറ്റമായിട്ട് നമുക്കതിനെ കണക്കാക്കാം. അപ്പോൾ സാറേ, അത് മാത്രമല്ലാതെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പം ഞാൻ പറഞ്ഞു IT സുരക്ഷാ നിയമം അല്ലെ, എനിക്ക് തോന്നുന്നു സൈബർ സെക്യൂരിറ്റിയെയും മറ്റും കുറിച്ചൊക്കെ അതിൽ വന്നിട്ടുണ്ട് അല്ലേ, പ്രശംസിച്ചിട്ടുണ്ട്.
എല്ലാം ഇതിനകത്ത് ബ്ലെൻഡഡ് ആണ് ശരിക്കും പറഞ്ഞാൽ. നല്ല ബ്ലെൻഡഡ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു കൂട്ടിയിണക്കിക്കൊണ്ട് മാത്രമേ ഒരു നിയമസംഹിത ഒരു രാജ്യത്തിറക്കിയിട്ട് കാര്യമുള്ളൂ.
അതെ, തീർച്ചയായിട്ടും
ഭാരതീയൻ എന്നുള്ള നിലയ്ക്ക് ആ പുസ്തകം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപയോഗം ഉണ്ടാവണം, ഉപകാരവും ഉണ്ടാവണം, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഉണ്ടാവണം, തീർച്ചയായിട്ടും ഉണ്ടാവണം. നമ്മുടെ സാമൂഹിക വ്യവസ്ഥയെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം നമ്മുടെ നിയമവ്യവസ്ഥിതികൾ പോകേണ്ടത് എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ആലോചനയുടെ പുറത്ത് തന്നെയാണ് BNSന്റെ കൺസ്ട്രക്ഷൻ എന്ന് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ സാറേ, അപ്പോൾ എനിക്കിനി അടുത്തുണ്ടായൊരു ഡൗട്ട്, ഞാൻ പറഞ്ഞല്ലോ എല്ലാം എനിക്ക് പത്രമാധ്യമങ്ങളിൽ നിന്നും മറ്റും കിട്ടിയ ചെറിയ അറിവുകളാണ്, സംശയങ്ങളൊക്കെയാണ്, എൻ്റെ സംശയങ്ങളാണ്, ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെയുള്ള സംശയങ്ങളാണ് കേട്ടോ.
തീർച്ചയായിട്ടും
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, സ്ത്രീ പുരുഷൻ തുടങ്ങിയവരുടെ നിർവചനം BNSലേക്ക് വന്നപ്പോൾ മാറ്റപ്പെട്ടിട്ടുണ്ട് അല്ലേ? അതിനെക്കുറിച്ച് എന്താണ് സാറിന്റെ അഭിപ്രായം?
അതൊരു വളരെ നല്ല ചോദ്യമാണ് മിസ്സ് ചോദിച്ചത്. കാരണം IPC 1860 സ്ത്രീ പുരുഷൻ എന്നീ രണ്ട് വർഗങ്ങളെപ്പറ്റി മാത്രമേ നിർവചനം ഉണ്ടായിട്ടുള്ളൂ.
തീർച്ചയായിട്ടും അന്ന് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ആ ഒരു അത്ര മാത്രമേ അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ.
രണ്ട് കമ്മ്യൂണിറ്റികൾ മാത്രം പരിമിതമായിട്ടുള്ളൊരു ചുറ്റുപാടുകളായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ BNSലേക്ക് വരുമ്പോൾ അതിനകത്ത് സ്ത്രീ പുരുഷൻ ട്രാൻസ്ജെൻഡർ എന്നൊരു പദവും കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ നമ്മൾ സമൂഹം ആഗ്രഹിക്കുന്ന മാറ്റം അല്ലെങ്കിൽ കാലം ആവശ്യപ്പെടുന്ന ഒരു മാറ്റം തന്നെയായിരുന്നു ട്രാൻസ്ജെൻഡേഴ്സിനെ കൂടി നമ്മൾ വോട്ടവകാശം മുതലായിട്ടുള്ള അവകാശങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിന് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നിയമസംഹിതയും അവർക്ക് വേണ്ടിയിട്ടുള്ള നിയമ പരിരക്ഷ ഉറപ്പുവരുത്തിയിട്ടുണ്ട് അല്ലേ?
പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ട്രാൻസ്ജെൻഡർ എന്ന പദം അവിടെ വന്നു എന്നുള്ളത് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്.
ആ പദം തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും ട്രാൻസ്ജെൻഡർ എന്ന പദം തന്നെയാണ് BNS.
വിമതലൈംഗികർ അല്ലെങ്കിൽ അതെ
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഇവിടെ 2019-ലാണ് ട്രാൻസ്ജെൻഡേഴ്സ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് നിലവിൽ വരുന്നത്.
അതെ തീർച്ചയായിട്ടും
BNS എഴുതിയതാണെങ്കിൽ 2023-ലാണ് വന്നിട്ടുള്ളത്.
23-ലാണ്.
അപ്പോൾ 2019-ൽ വന്ന ആ നിയമം വളരെ എന്താണ് ഒരു പ്രസക്തി അർഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആണ്
അതുകൊണ്ട് തന്നെയാണ് അവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളെ പറ്റിയും അല്ലെങ്കിൽ അവർക്കെതിരെ നടക്കുന്ന എന്ത് കാര്യത്തിനെ പറ്റിയും BNSൽ പ്രതിപാദിച്ചിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്. അപ്പൊ 2019 നിലവിൽ വന്ന ട്രാൻസ്ജെൻഡർ ആക്ട് പ്രകാരം നമ്മൾ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ എവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്? ഭാരതീയ ന്യായ സംഹിതയിൽ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സാറ് നമ്മളോട് മനസ്സിലാക്കി തന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും അതെ.
ഓക്കെ സാറേ, പിന്നെ അടുത്ത എൻ്റെ ഒരു സംശയം, എനിക്ക് കുറേ സംശയങ്ങളുണ്ട് ഇതിനെ സംബന്ധിച്ച് കേട്ടോ.
ചോദിച്ചോളൂ ചോദിച്ചോളൂ, അതാണല്ലോ നമ്മുടെ ഒരു ഉദ്ദേശ്യവും അത് തന്നെയാണല്ലോ.
അതെ, ഓക്കെ.
ചോദിച്ചോളൂ.
അപ്പോൾ എൻ്റെ അടുത്ത സംശയം എന്ന് പറയുന്നത്, ഈ കുട്ടി, ആൺകുട്ടി പെൺകുട്ടി എന്നുള്ളതിൽ IPCയിലൊരു പ്രായ വ്യത്യാസം വെച്ചിട്ടായിരുന്നു ആൺകുട്ടി ആരാണ് പെൺകുട്ടി ആരാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 16 വയസ്സും 18 വയസ്സും അങ്ങനെ ഒരു വേർതിരിവ് ആൺകുട്ടി പെൺകുട്ടി എന്നുള്ളതിന് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു BNSലേക്ക് വരുമ്പോൾ അതില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അത് വളരെ ശരിയായിട്ടുള്ള പോയിന്റാണ്. കാരണം എന്ന് പറയുമ്പോൾ IPCക്കകത്ത് നമ്മുടെ സ്ത്രീ എന്ന് പറയുമ്പോൾ 18 വയസ്സിന് താഴെ ആസ് യൂഷ്വൽ.
അതെ, നേരത്തെ അങ്ങനെയായിരുന്നു.
പക്ഷേ ഒരു പുരുഷൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആൺകുട്ടി എന്ന് പറയുന്നത് 16 വയസ്സിന് താഴെ എന്നായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ഒരു അസമത്വം ഉണ്ട് ശരിക്കും, അത് നമുക്ക് പ്രകടമാണത്.
അതെ, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്. അതെ.
ഓക്കെ, അപ്പോൾ അത് BNSലേക്ക് വരുമ്പോൾ രണ്ട് പേരുടെയും 18-ലോട്ടാക്കി.
ഓക്കെ. അപ്പൊ ആൺകുട്ടി പെൺകുട്ടി രണ്ടും 18 വയസ്സിൽ താഴെയുള്ളവരെല്ലാം ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് അല്ലേ?
18 വയസ്സ് പെൺകുട്ടികളാണ്. ആ,
അങ്ങനെ ആക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പം നമ്മുടെ ബാലാവകാശ കമ്മീഷൻ, ബാലാവകാശ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ 14 വയസ്സിൽ താഴെയുള്ളവരല്ലേ കുട്ടികളായിട്ട് വ്യവച്ഛേദിച്ചിട്ടുള്ളത്?
ശരിയാണ് മിസ്സേ. ബാലാവകാശ നിയമപ്രകാരം കുട്ടി എന്ന് പറയുമ്പോൾ 14 വയസ്സിന് താഴെയുള്ളവരും പോക്സോ നിയമപ്രകാരം കുട്ടി എന്ന് പറയുമ്പോൾ 18 വയസ്സിന് താഴെയുള്ള ആണോ പെണ്ണോ എന്ത് കുട്ടിയോ ആയിക്കോട്ടെ അവർ കുട്ടികൾ എന്നുള്ള നിർവചനത്തിനകത്ത് വരുന്നതാണ്.
എനിക്ക് തോന്നുന്നു ഈ സമീപകാലത്തായിട്ട് കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ, പ്രത്യേകിച്ചും ലൈംഗിക അതിക്രമങ്ങൾ, പ്രകൃതി വിരുദ്ധ പീഡനം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ പോക്സോ നിയമപ്രകാരം 18 വയസ്സിൽ താഴെയുള്ളവരെ എല്ലാം നമ്മൾ, അവർക്ക് 18 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ എന്ത് തന്നെ സംഭവിച്ചാലും, പ്രത്യേകിച്ചും അതൊരു ലൈംഗിക അതിക്രമമാണെന്നുണ്ടെങ്കിൽ അത് പോക്സോ നിയമപ്രകാരം അല്ലെ ശിക്ഷ വരുന്നൊരു കുറ്റം തന്നെയാണ്.
വരുന്നതാണ്.
ഓക്കെ
ഇവിടെ വേറൊരു കാര്യം പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പോക്സോ നിയമം നിലവിൽ വരുന്നത് 2012-ലാണ്. നമുക്ക് നോക്കുമ്പോൾ 2012 നവംബർ മാസം 14-ാം തീയതി ശിശുദിനത്തിൻ്റെ അന്ന്.
ഓക്കെ, അതെ
ഓക്കെ, പക്ഷേ അതിനു മുമ്പ് IPCയിൽ കാലഹരണപ്പെട്ടു പോയ നമ്മുടെ IPCയിൽ 377 എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്.
അതെ അതെ,
ഈ 377-ലാണ് ശരിക്കും പറഞ്ഞാൽ പ്രകൃതി വിരുദ്ധ ലൈംഗിക എന്ന് പറഞ്ഞാൽ അതിനകത്താണ് പണ്ട് കുട്ടികൾക്കെതിരെ നടന്നിട്ടുള്ള ഈ ലൈംഗിക കൃത്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നത് 377 പ്രതിപാദിച്ചിരുന്ന 377-ലാണ്.
പ്രതിപാദിച്ചിരുന്ന അവിടെയാണ്. എനിക്ക് തോന്നുന്നു ആ വകുപ്പ് ഇപ്പൊ ഇല്ലല്ലേ,
ആ വകുപ്പ് ഇപ്പം ഇല്ല, ആ വകുപ്പ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നപ്പോൾ ഒരു പരിധി വരെ അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് 377 എന്നുള്ള വകുപ്പിൻ്റെ പ്രസക്തി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു അല്ലെ? അപ്പൊ അതെടുത്ത് മാറ്റിയിട്ടുണ്ട്.
അതെ, IPC എന്ന് പറയുന്നത് തന്നെ ഇപ്പം ഇല്ല.
അപ്പൊ അതാണ് ഇല്ല. അപ്പൊ IPCയിൽ നിന്ന് വന്നപ്പോൾ ഉണ്ടായ മാറ്റം 377 എന്ന് പറയുന്ന പ്രസക്തമായ അന്ന് നമ്മൾ ഏറ്റവും പ്രധാനം എന്ന് കരുതിയിരുന്ന വകുപ്പിനെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു.
എടുത്തു മാറ്റി. കാരണം സമീപകാലങ്ങളിൽ വളരെ ഹീനിയസ് ആയിട്ടുള്ള ക്രൈംസ് ആണ് കുട്ടികൾക്കെതിരെ നടന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കറിയാം അതിൻ്റെ ഗ്രാവിറ്റി എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം.
വളരെ ഡെപ്ത് ഉള്ള കേസുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് മുഴുവൻ.
ഇപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് കേസുകൾ ഇങ്ങനെ പറയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ സെൻസിറ്റിവിറ്റിയെ മാനിച്ചുകൊണ്ട് നമ്മളത് പറയണ്ട.
നമുക്കതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കും.
പക്ഷെ നമ്മൾ എന്താണ് പറയാൻ വന്നതെന്ന് ഒരു പക്ഷേ ഇവർക്ക് മനസ്സിലായില്ലേ? എല്ലാവരും നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ പത്രമാധ്യമങ്ങൾ വളരെ വൈഡായിട്ട് നോക്കുന്ന ആൾക്കാരാണ് അല്ലേ?
തീർച്ചയായിട്ടും കാണുന്ന ഓരോ പ്രേക്ഷകർക്കും മനസ്സിലായിട്ട് കാണുന്ന ആൾക്കാരാണ്. അപ്പൊ എന്തായാലും ഈ പോക്സോ നിയമമൊക്കെ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ പോലും പോക്സോ നിയമം ഉൾപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനമാണ് നമ്മുടെ ഇത്.
വളരെ വൈഡ് സ്പ്രെഡിലുള്ള ആൾക്കാരാണ്. അത് നല്ലൊരു മാറ്റമാണ്, നല്ലൊരു മാറ്റമാണ് മിസ്സേ, നല്ലൊരു മാറ്റമാണ്
നല്ലൊരു മാറ്റമാണ്. നമ്മൾ എന്താ പറയുക, സെക്സ് എഡ്യൂക്കേഷൻ പോലെ നമ്മൾ ഇത്തരത്തിൽ ശിക്ഷാ നടപടികളെ കുറിച്ചും നമ്മളൊന്ന് അവെയർ ആയിട്ട് ഇരിക്കേണ്ട കാര്യമാണ്.
മിസ്സേ. ഇതിൻ്റെ വേറൊരു പരിപാടി എന്ന് പറയാമോ? നമ്മൾ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്ത് നമുക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്താൽ അത് എങ്ങനെ ശിക്ഷിക്കപ്പെടും, അല്ലെങ്കിൽ ഒരാൾ നമ്മൾ നിങ്ങൾ ഇങ്ങനെയുള്ള തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ എന്തുകൊണ്ടാ തെറ്റ് ചെയ്തു എന്ന് ചിന്തിക്കാനുള്ള ഒരു സംഭവം പറ.
തീർച്ചയായിട്ടും.
അതിന് നമ്മളെല്ലാവരും ഇപ്പം നമ്മളിപ്പോൾ ഒരു എന്താണ് ഒരു പോലീസ് ബാച്ചിൽ അങ്ങനെ ഇതിനെ കാണാതെ എല്ലാവർക്കും, കാരണം ഇത് കാണുന്ന എല്ലാവർക്കും ഒരു ബോധമുണ്ടാകണം, തെറ്റ് ചെയ്താൽ അതിനകത്ത് ശിക്ഷ ഉണ്ടാവുമോ എന്നുള്ളതും, എന്ത് തെറ്റ് ചെയ്താലാണ് ഉണ്ടാവുന്നത്, എന്തൊക്കെയാണ് ക്രൈമായി മാറാവുന്നത്, ആ ഒരു കുറ്റം നമ്മൾ ചെയ്തിട്ടുണ്ടോ എല്ലാം നമുക്കറിയാൻ പറ്റും എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കപ്പെടും. അപ്പൊ സാറേ, ഞാൻ ഒരു എൻ്റെ അവസാനത്തെ സംശയമാണ്. സംശയങ്ങൾക്ക് അവസാനം ഇല്ല, എന്നാലും നമുക്ക് സമയപരിമിതിയുണ്ട്.
ചോദിക്കാം ചോദിക്കാം ചോദിക്കാം.
അപ്പോൾ എൻ്റെ ലാസ്റ്റ് ഡൗട്ടാണ്, ഈ പറയുന്ന കുട്ടികൾ 18 വയസ്സിന് താഴെയുള്ളവരെല്ലാം കുട്ടികളാണെന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെയാണെങ്കിൽ ഭാര്യ എന്നുള്ളതിനൊരു നിർവചനം IPCയിൽ കൊടുത്തിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് 16 വയസ്സിന് മുകളിലുള്ളവരെല്ലാം ഭാര്യയാണ്, അല്ലെങ്കിൽ 16 വയസ്സിന് മുകളിലുള്ള സ്ത്രീയെ ഭാര്യയായിട്ട് അല്ലെങ്കിൽ വിവാഹപ്രായമാണ് എന്നൊരു സൂചന അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതി IPCയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ BNSലേക്ക് വന്നപ്പോൾ തീർച്ചയായിട്ടും അത് മാറ്റപ്പെട്ടിട്ടുണ്ടായില്ലേ?
തീർച്ചയായിട്ടും. കാരണം അത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് മിസ് അഡ്രസ്സ് ചെയ്തത്. അത് ആദ്യമേ തന്നെ പറയണം. കാരണം IPCയിൽ ശരിക്കും പണ്ട് കാലത്ത് 16 വയസ്സ് 15 വയസ്സിന് താഴെയുള്ള സ്ത്രീയുമായിട്ടുള്ള ലൈംഗിക വേഴ്ച എന്ന് പറയുന്ന അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് BNSലേക്ക് വരുമ്പോൾ 18 വയസ്സ് എന്നാക്കിയിട്ടുണ്ട്. പക്ഷേ 18 വയസ്സ് എന്നാക്കുമ്പോഴും നമുക്ക് മുമ്പുള്ള ഒരു വിഷയത്തിന് അഡ്രസ്സ് ചെയ്തേ പറ്റൂ. 21 വയസ്സാക്കുക, മിസ്സിന് ഓർമ്മയില്ല ആ സംഭവം നമ്മൾ പത്രമാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്. അതെ അതെ,
21 വയസ്സാക്കണം എന്നുള്ള മിനിമം പ്രായം, അവിടെയാണ് മെയിൻ പോയിന്റ്. 21 ആക്കണം എന്നുള്ളൊരു പഠിക്കാൻ ഒരു കമ്മിറ്റിയൊക്കെ വന്നെങ്കിലും ഫർദറായിട്ട് അതൊരു പാസ്സാക്കപ്പെട്ട നിയമമല്ല. പക്ഷേ മിസ്സ് പറഞ്ഞതുപോലെ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ടാവണമല്ലോ.
കാരണം നമുക്കിപ്പോൾ 18 വയസ്സെന്നുള്ള 1860-ൽ 18 വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ചിന്തിക്കാന്നുള്ളത് ശൈശവ വിവാഹമൊക്കെ കൂടുതൽ നടക്കുന്ന സമയമായിരുന്നു 60കളുടെ കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്കും.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
പക്ഷേ അത് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതൊരു വലിയ ക്രൈമാണെന്ന് കാലം തിരിച്ചറിഞ്ഞു. അവിടെയാണ് കാലാനുസൃതമായ മാറ്റത്തിൻ്റെ പ്രസക്തി എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
അപ്പോ നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹപ്രായം 21 ആക്കാനുള്ള നടപടികൾ നടക്കുന്നുണ്ട്. അപ്പൊ മിനിമം പ്രായം 21 ആക്കപ്പെടുകയാണെങ്കിൽ വീണ്ടും BNSൽ ഭേദഗതികൾ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഭേദഗതി ഉണ്ടാകേണ്ടതാണ്. കാരണം നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സ് ആക്ടിനെ നമ്മൾ അഡ്രസ്സ് ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ, അതുപോലെ
2019 വന്നൊരു നിയമമാണ് 2023 എന്തായത് അത് BNSൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അതെ അതെ അതെ,
അപ്പോൾ കാലാനുസൃതമായി ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഭേദഗതികൾ വരണം.
ഭേദഗതികൾ വരും അല്ലെ?
കാരണം കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ ആ നിയമത്തിന് പ്രസക്തി ഉണ്ടാവുക.
അതെ അതെ അതെ. അപ്പൊ സാറ് പറഞ്ഞ ആ ഒരു കാര്യത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. കാലോചിതമായ, കാലാനുസൃതമായ, സമൂഹവും കാലവും ആവശ്യപ്പെടുന്ന എല്ലാ മാറ്റങ്ങളും നമ്മുടെ നിയമവ്യവസ്ഥിതിക്കുള്ളിൽ, നിയമസംഹിതയ്ക്കുള്ളിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞതിൽ വെച്ച് നിങ്ങൾക്ക് മനസ്സിലായ കാര്യം, നമ്മൾ ഒരു ഫോഴ്സിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ഒരു പോലീസ് ജോലി ആഗ്രഹിക്കുന്ന ഒരാൾ എന്നുള്ളതിൽ കവിഞ്ഞ് ഓരോ ഭാരതീയ പൗരനും അറിഞ്ഞിരിക്കേണ്ട ചില നടപടികളുണ്ട്, ചില നിയമവ്യവസ്ഥിതികൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ ഓരോ ഇന്ത്യൻ പൗരനും അത് അറിഞ്ഞിരിക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണയുടെ പുറത്താണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അറിയണം. ഇനിയും അറിയാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുക എന്ന് പറയുന്നത് സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ IPC BNSലേക്ക് വന്നപ്പോഴുണ്ടായ മാറ്റങ്ങൾ ഇവിടെ തീരുന്നില്ല. വീണ്ടും പുതിയ മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് വരും. അതുവരേക്കും സ്റ്റേ ട്യൂൺ.